നമസ്കാരം. പത്തനംതിട്ട mylapra-യിൽ പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന പുതുവേലിൽ ജോർജ് ഉണ്ണുണ്ണിയെ കൊലപ്പെടുത്തിയത് കഴുത്ത് ഞെരിച്ചാണ് എന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെ CCTV ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. mylapra സ്വദേശിയും വ്യാപാരിയുമായ ജോർജ് ഉണ്ണുണ്ണിയെ കഴിഞ്ഞ ദിവസമാണ് കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛന്റെ രീതികൾ നന്നായി അറിയാവുന്നയാളാണ് സംഭവത്തിന് പിന്നിൽ എന്ന് മരിച്ച ജോർജിന്റെ മകൻ സുരേഷിന്റെ മൊഴിയും പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ട്. കഴുത്ത് മുറുക്കിയതിന്റെ ലക്ഷണങ്ങളാണ് മൃതദേഹത്തിൽ കാണുന്നതെന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് വ്യക്തമാക്കി. ശരീരത്തിൽ മറ്റ് മുറിവുകളൊന്നും കാണുന്നില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നും പോലീസ് പറയുന്നു. mylapra post ഓഫീസിന് സമീപം പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന സ്ഥാപനം നടത്തുന്ന ജോർജ് ഉണ്ണുണ്ണിയെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കടയ്ക്കുള്ളിലെ മുറിയിൽ കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. ഇന്നലെ വൈകിട്ട് 5 മണിയോടെ കടയിൽ സാധനം വാങ്ങാൻ എത്തിയ ആൾ ജോർജിനെ വിളിച്ചെങ്കിലും കണ്ടില്ല. അകത്ത് കയറി നോക്കുമ്പോഴാണ് മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ജോർജിന്റെ കഴുത്തിൽ കിടന്ന 9 പവന്റെ മാല കാണാനില്ല എന്നതാണ് മോഷണത്തിനിടെയുള്ള കൊലപാതകം എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചിരിക്കുന്നത്. കടയിലെ മേശയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളാണ് മൃതദേഹത്തിൽ പ്രാഥമികമായി കാണുന്നത്. ജോർജ് ഉണ്ണുണ്ണിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വലിയ ആസൂത്രണം നടത്തിയാണ് പ്രതികൾ കൊല നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. CCTVയുടെ ഹാർഡ് ഡിസ്കുകൾ പ്രതികൾ എടുത്തുകൊണ്ടുപോയി. വ്യാപാരിയായ ജോർജ് കടയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്തിന് മുൻപേ പ്രതികൾ എത്തി. റോഡരികിലുള്ള കടയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അകത്തെ മുറിയിലെത്തിച്ചാണ് ഇദ്ദേഹത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് കരുതുന്നു. കൈകാലുകൾ കൂട്ടിക്കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ പ്രാഥമികമായ തെളിവുകളൊന്നുമില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കഴുത്ത് മുറുക്കിയതിന്റെ ലക്ഷണങ്ങളാണ് മൃതദേഹത്തിൽ കാണുന്നത് എന്നായിരുന്നു ഇന്ന് പരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. കൃത്യം നടത്താനായി 2 കൈലിമുണ്ടുകളും ഒരു ഷർട്ടുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രാഥമിക പരിശോധനയിൽ ശരീരത്തിൽ മറ്റ് മുറിവുകൾ കണ്ടെത്തിയില്ല. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. ഇതിനിടെ പരിശോധനയ്ക്കെത്തിയ പോലീസ് നായ സംഭവസ്ഥലത്ത് നിന്ന് മണം പിടിച്ച ശേഷം 400 മീറ്റർ അകലെയുള്ള ആൾതാമസമില്ലാത്ത വീട്ടിലേക്ക് ആണ് ഓടിക്കയറിയത്. ഇത് സംബന്ധിച്ചും പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പത്തനംതിട്ട SP-യുടെ മേൽനോട്ടത്തിൽ 2 DYSPമാർ അടങ്ങുന്ന പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്.